നരേന്ദ്രമോദിജി തുടങ്ങി വെച്ച ആ ഒരു ശക്തമായ അശ്വമേധമുണ്ടല്ലോ, ആരൊരാളൻ കുതിരയെ തടുക്കുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ എന്ന് കവി ചോദിച്ചതുപോലെ നരേന്ദ്രമോദിജിയുടെ അശ്വമേധം. ഞാൻ
മൈനോറിറ്റി മോർച്ച മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയാണ് ഈ കുന്നുംപുറം അങ്ങാടിയിൽ എത്തിയിട്ടുള്ളത്. ഇതിന് തൊട്ടുപുറകിലായി ഞങ്ങളുടെ കലാസംഘം അല്പസമയത്തിനകം ഈ സ്ഥലത്തെത്തിച്ചേരും. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനസമക്ഷത്തിൽ വളരെ ലളിതമായി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ വൈകിയ വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ സംവദിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ഓരോ വോട്ടുകളും ഡോക്ടർ അബ്ദുസലാം സാറിന് നൽകിക്കൊണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു കേന്ദ്രമന്ത്രിയെ ഈ മലപ്പുറത്തിന്റെ സർവാത്മകമായ വികസന കാര്യങ്ങളിൽ അതിശക്തമായി ഇടപെടുന്ന നല്ലൊരു സാരഥിയായി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്നാണ് നിങ്ങൾ ഓരോരുത്തരും അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളോട് അല്പസമയം സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ കമ്മിറ്റി അംഗം റഷാദ് സുല്ലമിയോട് ആദരപൂർവ്വം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമം.
ഏറ്റവും ബഹുമാന്യരായ ജനാധിപത്യ വിശ്വാസികൾ, ഈ 26-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായ ഡോക്ടർ അബ്ദുൽ സലാമിനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ന്യൂനപക്ഷ മോർച്ച മലപ്പുറം ജില്ലയുടെ നേതൃത്വത്തിലുള്ള വാഹന പ്രചരണ ജാഥയിലാണ് ഞങ്ങളിവിടെ ഈ കുന്നുംപുറത്ത് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ രാജ്യം അതിശക്തമായ രീതിയിൽ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടുകൂടി അടയാളപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലും കാലാംശത്തിലുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ 200 വർഷം അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരന്റെ കരങ്ങളിൽ നിന്ന് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന 7.5 പതിറ്റാണ്ട് കാലം കഴിഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്വാതന്ത്ര്യാനന്തരം 6.5 പതിറ്റാണ്ടിലധികം ഈ രാജ്യത്തെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നേതൃത്വം നൽകുന്ന മുന്നണിയായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തിന് ലോകത്തിന്റെ മുമ്പിൽ എന്ത് നേടാൻ കഴിഞ്ഞു എന്നതും, എന്നാൽ ശ്രീ നരേന്ദ്രമോദിജി ഭരണം നടത്തുന്ന ഈ 10 വർഷക്കാലങ്ങൾക്കിടയിൽ ഈ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ എന്തുമാത്രം ശക്തമായ ഒരു സാഹചര്യത്തിലേക്ക് നടന്നു കയറി എന്നതും നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന വസ്തുതയാണ്. വളരെ വിശദമായി പറയേണ്ടതില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ ഗൾഫ് യുദ്ധത്തിൽ അവിടെ മിഡിൽ ഈസ്റ്റിൽ അകപ്പെട്ട ആളുകൾ, ഇന്ത്യക്കാരായ ആളുകൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുറവിളി കിട്ടിയ ഒരു സാഹചര്യം നമ്മളെല്ലാവരും അറിയുന്നതാണ്. അന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായിരുന്ന വയലാർ രവി, അദ്ദേഹവുമായി അവിടുത്തെ ആളുകൾ ഒരുപാട് നിരന്തരമായി ബന്ധപ്പെട്ട് മാസങ്ങൾക്കൊടുവിൽ ഗൾഫ് രാജ്യങ്ങളിൽ അകപ്പെട്ടു പോയ ഇന്ത്യക്കാരെ തിരിച്ചു നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് അതിന് നേതൃത്വം നൽകിയ ആളുകളോട് അന്നത്തെ കേന്ദ്ര മന്ത്രിയായ വിദേശകാര്യ മന്ത്രിയായ വയലാർ രവി പറഞ്ഞത്, നിങ്ങൾ ഗൾഫിലെ വിമാനത്താവളങ്ങളിലേക്ക് വരുമ്പോ നിങ്ങൾ ഇന്ത്യക്കാരാണെന്ന ഐഡന്റിറ്റി ഒരിക്കലും തന്നെ വെളിവാകരുത്. രാജ്യത്തിന്റെ പതാകയോ അതുപോലെയുള്ള അടയാളങ്ങളോ നിങ്ങളുടെ ശരീരത്തിലോ നിങ്ങളുടെ ബോക്സുകളിലോ നിങ്ങളുടെ കൈകളിലോ ഉണ്ടാവരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ത്യക്കാരൻ എന്നതിന്റെ അഭിമാനത്തെ ആ ഒരു ഐഡന്റിറ്റി പോലും മറച്ചു പിടിച്ചുകൊണ്ട് രായ്ക്കുരായ്മാനം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഗൾഫ് യുദ്ധകാലത്ത് രാജ്യത്തിലേക്ക് മടങ്ങി വന്ന സാഹചര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് റഷ്യയും യുക്രൈനും തമ്മിൽ ശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ യുക്രൈനിൽ അകപ്പെട്ട ഇന്ത്യക്കാരായ ആളുകൾ തങ്ങൾക്ക് രാജ്യത്തിലേക്ക് സ്വരാജ്യത്തിലേക്ക് കടന്നു വരണമെന്ന ആഗ്രഹം അറിയിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിനിധികളുടെ മുമ്പിൽ തങ്ങളുടെ ആവശ്യം ഉന്നയിച്ചപ്പോ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ലോകത്തിന്റെ മുമ്പിൽ തന്റെ അതീശത്വവും തന്റെ അന്തസ്സും അഭിമാനവും അടയാളപ്പെടുത്തിയ പ്രധാനമന്ത്രി നേർക്ക് നേരെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ യുദ്ധം കുറച്ച് സമയത്തേക്ക് നിർത്തിവെച്ചു കൊടുക്കണം. യുക്രൈനിൽ അകപ്പെട്ടിട്ടുള്ള എന്റെ നാട്ടുകാരായ ഭാരത പൗരന്മാർക്ക് രാജ്യത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുകയും റഷ്യ ആ ഒരു പ്രഖ്യാപനത്തെ അനുസരിക്കുകയും യുദ്ധം നിർത്തിവെച്ച സന്ദർഭത്തിൽ ഇന്ത്യക്കാരായ ഭാരത പൗരന്മാർ യുക്രൈനിന്റെ രാജ്യത്തിന്റെ വിവിധങ്ങളായ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് അവര് യുക്രൈനിന്റെ എയർപോർട്ടിലേക്ക് വരുമ്പോ ഇന്ത്യയുടെ പ്രതിനിധികൾ അവരോട് പറഞ്ഞത്, നിങ്ങൾ അവിടേക്ക് വരുമ്പോ രാജ്യത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ അവിടേക്ക് വരേണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഗൾഫ് യുദ്ധം നടക്കുമ്പോ രാജ്യത്തിന്റെ പതാക ഒളിപ്പിച്ച് പിടിച്ചുകൊണ്ട് കടന്നു വന്ന ആ ഒരു പാരമ്പര്യമുള്ള ഇന്ത്യയിലെ പൗരന്മാർ യുക്രൈൻ യുദ്ധം നടക്കുമ്പോ ആത്മാഭിമാനത്തോടുകൂടി രാജ്യത്തിന്റെ പതാക അത് അവര് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അശോക സ്തംഭാലങ്കൃതമായ ത്രിവർണ പതാകയും ഉയർത്തിപ്പിടിച്ച് ഭാരത പൗരന്മാർ എയർപോർട്ടിലേക്ക് വരുമ്പോ ആ പതാകയുടെ തണലിൽ പല രാജ്യക്കാരായ ആളുകളും ഇന്ത്യക്കാരാണെന്ന തരത്തിൽ യുക്രൈനിൽ നിന്ന് രക്ഷപ്പെട്ടതിന് കാലം സാക്ഷിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിവിധങ്ങളായ രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോ അദ്ദേഹത്തെ പരിഹസിച്ച ആളുകൾ, അദ്ദേഹത്തെ അപമാനിച്ച ആളുകൾ, എന്നാൽ ഇവിടെ സൂചിപ്പിച്ച എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകൾ പറഞ്ഞതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്നാൽ ഇന്ന് മുമ്പ് കാലത്ത് ഗൾഫുകളിലേക്ക് പോയ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാകും. ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാൽ ബ്ലഡി ഇന്ത്യൻസ് എന്ന് പറഞ്ഞ് അവഗണിച്ച കാലത്ത് നിന്ന് ഇന്ന് ഇന്ത്യക്കാരനാണെന്ന് ലോകത്തിന്റെ ഏത് കോണിലും പോയി ആത്മാഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്നത്തെ കാലാംശത്തെ മാറ്റി തീർത്തത് ഈ പ്രധാനമന്ത്രിയുടെ അദ്ദേഹത്തിന്റെ അധികാരമേറ്റ 10 വർഷക്കാലങ്ങൾക്കിടയിലാണെന്ന് ഞാൻ പറഞ്ഞാൽ അതിശയോക്തിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഈ മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും കുറച്ച് മുസ്ലിമീങ്ങൾ നരേന്ദ്രമോദിയെ തള്ളിപ്പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അഭിമാനത്തെയോ അന്തസ്സിനെയോ അദ്ദേഹത്തിന്റെ ആ ഒരു ആഭിജാത്യതയോ അത് ബാധിക്കില്ല എന്ന് ശക്തമായി ഞാൻ പറയുകയാണ്. കാരണം എന്താ?
വിദേശ രാജ്യങ്ങൾ, അറബ് രാഷ്ട്രങ്ങൾ, അറബ് രാഷ്ട്രങ്ങളിലെ തലവന്മാർ, അവിടുത്തെ ഭരണാധികാരികൾ, അവിടുത്തെ രാജാക്കന്മാർ, അവർ നരേന്ദ്രമോദിജിയെ സ്വീകരിക്കുവാൻ, അദ്ദേഹത്തെ അഭിനന്ദിക്കുവാൻ, അദ്ദേഹത്തെ ആശീർവദിക്കുവാൻ, അദ്ദേഹത്തിന് ഒന്ന് ഹസ്തദാനം ചെയ്യുവാൻ, അദ്ദേഹത്തിന് കാണുവാൻ വേണ്ടി അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന കാലാംശത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ അറബ് രാഷ്ട്രങ്ങളും ആ അറബ് രാഷ്ട്രങ്ങളുടെ പരമോന്നതമായ പദവികൾ ബഹുമാന പുരസ്സരമായി നൽകുന്ന, ആദരിക്കുന്ന, ഡോക്ടറേറ്റ് നൽകുന്ന, പ്രശസ്തി പത്രം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെ, സാഹചര്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, ഞാൻ വിശദീകരിക്കുന്നില്ല, 2019-ന്റെ കോവിഡിന്റെ ഭീകരമായ കാലഘട്ടം, ലോകം മുഴുവനും കോവിഡ് കൊണ്ട്, ആ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി കൊണ്ട് പേടിച്ചു വിറച്ച് ഭയപ്പെട്ട് മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ച സന്ദർഭം. അന്ന് WHO, World Health Organization, അവർ ഈ പ്രമേയം അവതരിപ്പിച്ചു. ഈ ലോകത്ത് കോവിഡ്-19 കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചു വീഴുക ഇന്ത്യയിലായിരിക്കും. കോവിഡ്-19 കൊണ്ട് ഇന്ത്യക്കാരും മരിച്ചു വീഴും. കോടാനുകോടി ആളുകൾ ഇന്ത്യയിൽ മരിച്ചു വീഴും. എന്തേ പടിഞ്ഞാറുകാരന്, എന്തേ പാശ്ചാത്യർക്ക് അതുപോലെ ഒരു പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞത് എന്നതിന്റെ കാരണം പരിശോധിക്കുമ്പോ, ഇന്ത്യയെ 200 വർഷം ഭരിച്ച ബ്രിട്ടീഷുകാരൻ ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞതും ഇന്ത്യക്കാരോട് പറഞ്ഞതും, നിങ്ങളെന്ന് പറഞ്ഞാൽ, ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്നാം കിട പൗരന്മാരാണ്, നിങ്ങൾ അധഃകൃതരാണ്, അധസ്ഥിതരാണ്, നിങ്ങൾ വനാന്തരങ്ങളിൽ ജീവിക്കുന്ന ഗ്രാമവാസികളാണ്, നിങ്ങൾ ഒരു യാതൊരു വിധത്തിലുള്ള സംസ്കാരവും ഇല്ലാത്തവരാണ്. നിങ്ങൾക്ക് വല്ലതുമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കടന്നുവരവിന് ശേഷമുണ്ടായ അധിനിവേശാനന്തര ഭാരതത്തിന് മാത്രമാണ് നിങ്ങൾക്ക് വല്ല വികസനവും ഉണ്ടായത് എന്ന് പറഞ്ഞു പഠിപ്പിച്ച് രാജ്യം വിട്ടുപോയ ബ്രിട്ടീഷുകാരൻ, അതിനുശേഷം ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പഠിപ്പിച്ചത്, രാജ്യത്തിന്റെ ജനങ്ങളുടെ മനസ്സിലേക്ക് പറഞ്ഞു കൊടുത്തത്, നമ്മൾ മൂന്നാം കിട രാജ്യമാണ്, നമ്മൾ വികസ്വര രാഷ്ട്രമാണ്, നാം വികസിത രാജ്യമല്ല, നമ്മൾ വികസ്വരരാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ച് ആ ഒരു അപമാനത്തിന്റെ ആ ഒരു തരത്തിലുള്ള ആ ഒരു അവസ്ഥ, മാനസിക അവസ്ഥയിലൂടെയായിരുന്നു രാജ്യം കടന്നു വന്നിരുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരൻ പറഞ്ഞത്, അതുകൊണ്ടാണ് WHO കാരൻ പറഞ്ഞത് ഇന്ത്യയിൽ കോടാനുകോടി ആളുകൾ മരിച്ചു വീഴുമെന്ന്. പക്ഷേ 2014 മെയ് മാസത്തിൽ ഇന്ത്യയുടെ അധികാരം ശ്രീ നരേന്ദ്രമോദിജിയുടെ കരങ്ങളിൽ നിക്ഷിപ്തമായ ആ 2014-ന്റെ ഓഗസ്റ്റ് 15-ന്റെ അത് ആ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷത്തിന്റെ വേളയിൽ ഇന്ത്യയുടെ ചെങ്കോട്ടയിൽ രാജ്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ ശ്രീ നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചു, ഈ കാലം സ്വാതന്ത്ര്യാനന്തരം 7.5 പതിറ്റാണ്ട് ഈ രാജ്യത്തെ പൗരന്മാര് മനസ്സിലാക്കി വച്ചിരുന്ന, അവരെ തെറ്റിദ്ധരിപ്പിച്ചു വച്ചിരുന്ന ആ ചിന്താഗതിയിൽ നിന്നും മാറ്റിക്കൊണ്ട് നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചു, ഇനി മുതൽ ഇന്ത്യ ഒരു വികസ്വര രാഷ്ട്രമല്ല, ഇന്ത്യ ഇനി മുതൽ ഒരു വികസിത രാജ്യമായി മാറാനുള്ള ഉജ്ജ്വലമായ പ്രയാണമാണ് എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിജി തുടങ്ങി വെച്ച ആ ഒരു ശക്തമായ അശ്വമേധമുണ്ടല്ലോ, ആരൊരാളെന്ന കുതിരയെ തടുക്കുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ എന്ന് കവി ചോദിച്ചതുപോലെ നരേന്ദ്രമോദിജിയുടെ അശ്വമേധം ഞാൻ